തുടരുമെന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് ഏറ്റവും പുതിയ ഫാമിലി എന്റർടൈനർ ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് സത്യനന്തിക്കാടാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിലെ മാളവിക മോഹൻ കൂടാതെ തന്നെ സംഗീതമൊക്കെ ഒരു പ്രധാന വേഷത്തിലെത്തുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയൊരു അപ്ഡേറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം വരുന്ന ഓഗസ്റ്റ് 28-ന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്റ്റില്ല് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്റ്റില്ല് ഒരു ഫൈറ്റിന് ശേഷമായിട്ടുള്ള ഒരു സ്റ്റില്ലായിട്ടാണ് കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുള്ളത്. മാർക്കോ സിനിമ വില്ലനായിട്ടുള്ള സൈറസ് ആണ് ഈ ഒരു ചിത്രത്തിലും വില്ലനായി എത്തുന്നത്. ഈ ഒരു ചിത്രം ഈ വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്യുന്നത്. സ്പൈ യൂണിവേഴ്സിൽ ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഹൃതിക് റോഷനാണ് ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ജൂനിയർ NTR ആണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുന്നത്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. കിടിലമായിട്ട് തന്നെയാണ് ചിത്രത്തിന്റെ ടീസർ തോന്നിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു ചിത്രത്തിൽ നല്ലൊരു ബഡ്ജറ്റ് തന്നെ ആവശ്യമായി വന്നിട്ടുണ്ടെന്ന്. കിടിലൻ രീതിയിലുള്ള ഫൈറ്റും വിഷ്വൽസും ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിലെത്തുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് 14-നാണ്. അന്ന് തന്നെയാണ് രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രവും റിലീസിനെത്തുന്നത്. ഒരു കിടിലൻ ക്ലാഷ് റിലീസ് തന്നെ അന്ന് കാണാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് സൂര്യയുടെ 46-ാമത്തെ ചിത്രം. വെങ്കി അല്ലൂരിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ പൂജയൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത് കീർത്തി സുരേഷ് ആയിരുന്നു. പക്ഷേ കീർത്തി സുരേഷ് ഈ ഒരു ചിത്രത്തിന്റെ പൂജയിൽ പങ്കെടുത്തിട്ടില്ല. മമിത ബൈജു ആണ് ഈ ഒരു ചിത്രത്തിന്റെ പൂജയിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിൽ നായിക എത്താൻ പോകുന്നത് മമിത ബൈജു ആയിരിക്കുമെന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് ഈ വരുന്ന മെയ് എൻഡിലായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷം സമ്മറിനായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിംബു നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 51-ാം ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ സിംബുവിന്റെ ഡേറ്റ് കിട്ടുന്നില്ല എന്നും ഇതൊരു ഡിഫറൻറ്റ് മാസീവ് സ്കെയിൽ സിനിമയാണെന്നും കൂടാതെ ഇതിന്റെ സ്റ്റോറിയൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആണെന്നൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ടീം തന്നെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പ്രോപ്പർ അപ്ഡേറ്റ് പുറത്തുവിടുക ഓഗസ്റ്റ് മാസത്തിലായിരിക്കുമെന്നും ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങുക ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. കമലഹാസൻ നയിക്കുന്ന തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തഗ് ലൈഫ് എന്ന ചിത്രം. ചിത്രം വരുന്നത് ജൂൺ 5-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രം പൊന്നിയിൻ സെൽവൻ പോലുള്ള ചിത്രങ്ങളൊക്കെ സമയത്തുള്ള മണിരത്നമാണ് സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് UA certificate ആണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഡ്യൂറേഷനും പുറത്തിറങ്ങിയിട്ടുണ്ട്. 2 മണിക്കൂറും 45 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നതെന്നുള്ള കാര്യം ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദുൽഖർ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കാന്ത എന്ന ചിത്രം. ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ദുൽഖറിന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ജൂലൈ എൻഡിലേക്കാണ് ചിത്രത്തിന്റെ ടീമൊക്കെ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
ഏകദേശം ഒരു അപ്ഡേറ്റ് ലോക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കുക. ദിലീപേട്ടൻ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ചിത്രം ഒരു ലോ ഹൈപ്പിലായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും ചിത്രം ഇപ്പോൾ തിയേറ്ററിലേക്ക് റിലീസിനെത്തി. ഇന്നലെ രണ്ടാമത്തെ മൺഡേ ആയിരുന്നു. എങ്കിൽ പോലും ചിത്രത്തിന് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം 76 ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ചൊരു ഹോൾഡൊക്കെ ചിത്രത്തിന് ഇപ്പോഴും തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കൈദി, മാസ്റ്റർ, ലിയോ, വിക്രം പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഇനിയും സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റിൽ ഒരു ചിത്രം അജിത്തിന്റെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ലോകേഷ് അജിത്തിനോടൊരു സിനിമയുടെ വൺ ലൈൻ പറഞ്ഞിട്ടുണ്ടെന്നും അത് അജിത്തിനൊക്കെ ഇഷ്ടമായെന്നും ഈ ഒരു പ്രോജക്റ്റ് ഇനി വരുന്ന 1-2 വർഷങ്ങൾക്കുള്ളിൽ നടക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു റൂമർ അപ്ഡേറ്റ് മാത്രമാണ്. എങ്ങാനും ഈ ഒരു അപ്ഡേറ്റ് ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയാകും ഇത്. ഇനി അല്ലു അർജുൻ നായകനായി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത് അള്ളിയാണ്. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള എക്സ്പെക്ടേഷൻ ആണ് എല്ലായിടത്തും തന്നെ ഉള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ ഡബിൾ റോളിലായി അല്ലു അർജുൻ എത്തുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന ഒരു റൂമർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ചിത്രത്തിൽ അല്ലു അർജുൻ ട്രിപ്പിൾ റോൾ, അതായത് മൂന്ന് റോളിലായി എത്തുമെന്നും അത് മൂന്ന് റോളൊക്കെ ഏകദേശം ഒരു ആനിമേറ്റഡ് ഒക്കെ ആയിട്ടുള്ള ഒരു റോളായിരിക്കുമെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്, ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ട്രിപ്പിൾ റോളായിട്ടൊക്കെ എത്തുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.